ഒന്ന്.
ഒന്ന്. ഇതെന്താ ഒന്ന്? ഇതെന്തത്? തലയും വാ- കാലും ഒന്നും കാണാൻ പറ്റില്ല. നിങ്ങൾ സൂം ഔട്ട് ആക്കിയിട്ട് ചെയ്യൂ പറയുമല്ലോ. നിങ്ങൾ ചെയ്യുമ്പോ നമുക്കൊന്നും കാണണ്ടേ? ഇതെന്തത്?
റെഡിയാ?
ഇതെന്തത്? നിങ്ങൾ അങ്ങോട്ട് സൂം ഔട്ട് ചെയ്തേ. പണിഷ്മെന്റ് മര്യാദ എടുത്തേ.
ഇത് സൂ- ഇത് സൂം ഔട്ട് തന്നെയാണ്.
കാണുന്നില്ല കാണുന്നു, ഇങ്ങനെയൊക്കെ നോക്കുമല്ലോ, ഇങ്ങനെയൊക്കെ കാണുന്നില്ല കാണുന്നില്ല എന്നൊക്കെ.
ഇത് നോക്കിക്കോ, നോക്കിക്കോ.
ഇതെന്താ ഇങ്ങനെ? ഇങ്ങനെ തലയില്ല, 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 കാലുമില്ല.
ഇപ്പൊ ഇപ്പൊ കാണുന്നുണ്ടോ?
സൂം ഔട്ട് ചെയ്യാ ആദ്യം.
എടിയാ, ഇത് ഫുള്ള് സൂമില്ല, സത്യം. ഇത് സൂം
സൂം വേണ്ട, സൂം ഔട്ട് ആക്ക്. എനിക്ക് സൂം വേണ്ട, സൂം ഔട്ട് ആക്ക്.
ഇത് ഫുള്ള് ഇത് ഫുള്ള് സൂം ഔട്ട് ആണ് സത്യം. ഇല്ല, ഓക്കെ, ഇപ്പൊ കാണുന്നുണ്ടോ?
ആ, ഇപ്പൊ കാണുന്നത്. ഉം.
ആറ്, ഏഴ്.
എന്ത് കറങ്ങലാ? ഇങ്ങനെ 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 തിരിഞ്ഞാ മതിയാ കറങ്ങാൻ?
എങ്ങനെ കറങ്ങുന്നത് അറിയാം. ഓക്കെ, വലിയ ഡയലോഗ് അടിക്കണ്ട. എട്ട്, ഒമ്പത്, പത്ത്,
അങ്ങോട്ട് ഉരുളട്ടെ, അങ്ങോട്ട് അങ്ങോട്ട് ഉരുളട്ടെ.
പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഒമ്പത്, ഇരുപത്,
എന്താ അവിടെ കാണാനുള്ളത്? ഒന്നുമില്ല, വെറുതെ പറയണല്ലേ.
ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്,
മുപ്പത്തിനാലൊക്കെ ആയെന്ന് തോന്നുന്നു അവിടെ.
ഇരുപത്തി
എന്നെ മിക്കവാറും അടുത്ത ഗെയിമിൽ കൊല്ലും.
ഇരുപത്തൊന്ന്,
ലവറേ thank you.
മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്താറ്,
എന്ത് കറക്കാ, എന്ത് ഉരുളലാ. ലവറ് thank you. ഓ, ഗെയിമിന്റെ കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. ഗെയിം നടക്കാണല്ലോ. എല്ലാരും tap tap on the screen.
നാപ്പത്തൊന്ന്, നാപ്പത്തിരണ്ട്, നാപ്പത്തിമൂന്ന്.
എടാ ഒരു റോസും കൂടി ആര്? പകൽ കിനാവേ thank you.
അഞ്ച്,
ഒരു റോസും കൂടി ആരെങ്കിലും.
ഏഴ്.
എടാ റോസ് ഇടാത്ത ആരെങ്കിലും ഒരു റോസ് ഇട്. റോസ് ഇടാത്ത ആരെങ്കിലും ഒരു റോസ് ഇട്. റോസ് ഇടാത്ത ആരെങ്കിലും ഒരു റോസ് ഇട് please. Saleem thank you. Remove. Triple ആണ്, ത്രിബിൾ ആണ്, ത്രിബിൾ ആണ്. ഞാൻ എണ്ണീട്ടൊന്നുമില്ല, ചുമ്മാ ഉരുണ്ടിട്ടുള്ളൂ. പാ പാവല്ലേ.
ഏയ്, ഇജ്ജ് എണ്ണണ്ട. അയിമ്പതെണ്ണം ഞാൻ എണ്ണീക്കണു. ഓക്കെ, ഇജ്ജ് എണ്ണണ്ട.
It's me thank you. എടാ ഇവിടെ ആരും ഇല്ല, പ്രതീക്ഷേട്ടൻ പോയി.
ഒരു കളി.
ട്രിപ്പിൾ കിട്ടിയില്ല എന്ന് പറ. നമുക്ക് കിട്ടിയില്ല ഒന്നും, നമുക്ക് ട്രിപ്പിൾ ഒന്നും കിട്ടിയില്ല.
Thank you, thank you, thank യുടാ.
എടേ ഡേ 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 ആരും ഇല്ലേടേ. ടാപ് ടാപ്പ് എങ്കിലും അടിക്കടേ.
ത്രിപിളാട്ടാ, ത്രിപിളാണ്.
ട്രിപ്പിൾ പോന്ന്.
ഒരു കളി.
അയ്യോ പകൽക്കിനാവേ thank you. Triple പോകുന്ന ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ആക്ക്.
ബാബുക്ക, H M D, thank you. H M D, thank you. H M D, thank യുടാ.
പോയല്ലേ?
ബാബുക്ക thank you. M R Menon thank you. Fathimathul Farasa thank you.
ഉം, സന്തോഷായി.
Blue bird,
ഉം.
blue bird.
മേടിച്ചു.
Thank you blue bird, thank you.
ഓ നാലായിരം സ്കോറല്ലേ, വലിയ കാര്യമൊന്നുമില്ല. അയ്വാ പോയിന്റ് കുറവാ, സാരമില്ല ലവറെ, നോ പ്രോബ്ലം. ആരെങ്കിലും വരും ദൈവദൂതനെ പോലെ ഇവിടെ. ലാസ്റ്റ് സീറോയിൽ വരെ പ്രതീക്ഷ കൈവിടാതിരിക്കാം നമുക്ക്.
Okay, വേണ്ട, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പോയാൽ മതി, കഴിഞ്ഞിട്ട് പോയാൽ മതി,
ആരെങ്കിലും വരൂ പ്ലീസ്, ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ആക്കാമോ? ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ആക്കാൻ വരുമോ?
കഴിഞ്ഞിട്ട് പോയാൽ മതി. ഓക്കെ,
ബ്ലൂ ബേർഡ് അല്ലെങ്കിലും അങ്ങനെ.
കഴിഞ്ഞിട്ട് പോയാൽ മതി.
ലവറ് thank you.
Booster ഉണ്ടെങ്കിൽ ഇടണേ, ലാസ്റ്റ് ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ഇടണേ, ബൂസ്റ്റർ ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ഇടണേ.
ഒന്ന് ഷെയർ ചെയ്യാൻ പറ. ആർക്ക് ഷെയർ ചെയ്യാൻ? ആരും വരൂല ഷെയർ. ഞാൻ ഷെയർ ചെയ്യാറില്ല ഇപ്പൊ.
അവിടെ ലാസ്റ്റ് അടി വരിക.
ആരെങ്കിലും വന്ന് സപ്പോർട്ടാ, ആരെങ്കിലും വന്ന് സപ്പോർട്ടാക്കും.
ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ഇടണേ, ബൂസ്റ്റർ നമ്മളെടുത്തുണ്ടെങ്കിൽ ഇടണേ.
ഞാനിപ്പോ ആരെയും പ്രതീക്ഷിച്ചിട്ടല്ല ഗെയിം കളിക്കുന്നത്.
ബൂസ്റ്റർ ഇട്, ബൂസ്റ്റർ ഇട്, ബൂസ്റ്റർ ഇടി, ബൂസ്റ്റർ ഇടി പ്ലീസ്.
പൂന്ന് കളയോ?
ബൂസ്റ്റർ ഇട്, ബൂസ്റ്റർ ഇട്,
നോ,
ബൂസ്റ്റർ ഇട്, ബൂസ്റ്റർ ബൂസ്റ്റർ ഇട്, ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്. തൊട്ടിട്ടൊന്ന് അലക്കിയും ഒന്ന്.
ഇവിടെ ആരും ഇല്ല, വെറുതെ ബൂസ്റ്ററത്തെ.
ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്.
ആരെങ്കിലും ഒന്ന് സപ്പോർട്ടാക്ക്.
ഓ ഓ ഓ ഓ ഓ അമ്മോ ഓ ബെറ്റി blue bird blue bird blue bird blue bird blue bird blue bird blue bird.
ഓ പിന്നെ ഓ ഓ ഓ ഓയ്യോ ഓ ഓ ഉം ഓ ആറായിരം. ഉം സമാധാനായില്ലേ? സന്തോഷായില്ലേ?
എടി ദ്രോഹി കരീം കാ ബ്ലൂ ബേർഡ് എന്റെ ചങ്ക്.
ഒന്നുമില്ല,
H M D blue bird മാണിക്കക്കല്ലേ, big salute brother. H M D പൊന്നുകട്ട കരല, thank you. അതാടാ എൻ്റെ ബ്ലൂ ബേർഡ്. ഇന്നെ എവിടുന്നെങ്കിലും കാണും, വരും, പാവം കണ്ടിട്ട് വരും. ഓക്കെ, ആരില്ലാത്തവർക്ക് ആരെങ്കിലും വരും. H M D thank you. Fathimathul Farsa thank you. Shafeeq ഹുസൈനെ Shafeeqa thank you. M R Menon thank you. Babukka, Iqbal, K K M Kuttappan, Ali ഉക്ക, ഓരോ ടാപ് ടാപ്പ് അടിച്ച ചങ്കോൾക്ക് ബിഗ് സല്യൂട്ട്. കാണിച്ചു.
നോ പ്രോബ്ലം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആരെയും കണ്ടിട്ടല്ല ഗെയിം കളിക്കണം.
ഒന്നാമത്തെ പണിഷ്മെന്റ്, ഒന്നാമത്തെ പണിഷ്മെന്റ്.
ആരെങ്കിലും വന്ന് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് അത്രേ ഉള്ളൂ.
ഏ എന്റെ പീറവർത്താനം കേൾക്കാൻ നിൽക്കല്ലേ ഇവിടെ. ഓക്കെ, അനക്ക് ഞാനൊരു പാവം പറഞ്ഞേക്ക്, അനക്ക് ഇന്നൊരു കളിയാക്കില്ലല്ലേ.
സീനൊന്നുമില്ല.
പത്ത് പച്ചമുളക് തിന്നണം, പത്ത് പച്ചമുളക് ഒന്നാമത്തെ പണിഷ്മെന്റ്.
ആര് പാവം? ഞാൻ പാവം ഞാൻ പറഞ്ഞ
ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് എനിക്കാന്ന് വരണ്ട, എനിക്കാന്ന് വരണ്ട, എനിക്കാന്ന് വരണ്ട.
പത്ത് പത്ത് പച്ചമുളക് I mean okay.
Okay, my punishment, my this is my learning, my business, my understanding mistake. Okay, My വായ. ഓക്കെ,
പത്ത് പച്ചമുളക് ഈ സ്കോറിന് തിന്നോ ആരെങ്കിലും?
മൈ വായ, my tell me. Okay, my വായ, ഇൻ്റെ വായ. ഓക്കെ, ഇംഗ്ലീഷ് അല്ലെങ്കിൽ പഠിപ്പിച്ചു തരാം. Okay, not excuse. Okay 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 okay.
ഓ, ഇപ്പൊ അങ്ങനെയൊക്കെ ഇപ്പൊ എന്നെ പഠിപ്പിക്കാനായി.
ഒന്നാമത്തെ പണിഷ്മെന്റ് ആറെണ്ണം കൊടുക്കുക. ആറ് പച്ചമുളക് ആറെണ്ണം കൊടുക്കട്ടെ, ഒന്ന് കൂട്ടിയിട്ട്.
അഞ്ചെണ്ണം
ആ ഓക്കെ, അഞ്ചെണ്ണം. ഇജ്ജ് ഇജ്ജ് എന്തിനാ പിന്നെ എന്നിട്ടിട്ട് ഇങ്ങനെ ഒരുത്തിയത്? ഞാൻ എനിക്ക് പാവല്ലേ, ഇജ്ജ് കുറച്ചല്ലേ തന്നത്.
ഉരുളുന്ന എളുപ്പമല്ലേന്ന് വെച്ചിട്ടല്ലേ തന്നത്.
ആ ഓക്കെ, ആ ഓക്കെ, നൂറ് ഉരുളല്. രണ്ടാമത്തെ നല്ല എളുപ്പമുള്ള കേസല്ലേ, ഉരുള് ഒന്ന് ഉരുണ്ടോക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, പോട്ടെ, എഴുപത് എണ്ണം, എഴുപത് ഉരുളല്, അഞ്ച് പച്ചമുളക്.
ഇനി അടുത്ത പറ.
ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ് അമ്പത് കൊപ്പ കോപ്പ വെള്ളം മേത്ത് കൂടെ ഒഴിക്കുക.
അഞ്ച് പച്ചമുളക് ഓക്കെ.
ചെല്ല്.
ഇതിനെക്കാട്ടി ഞാൻ കുളിക്കുന്നില്ലേ നല്ലത് ഈ ആറായിരം സ്കോറിന്.
അതാ അതാവുമ്പോ ചീറും, പൊളിക്കും പൊളിക്കും. നല്ല, അതൊരു നല്ലൊരു മുന്നേറ്റമാണത്. നല്ലൊരു മുന്നേറ്റ കുളി, നല്ലൊരു മുന്നേറ്റം. അത് ചെയ്തോ.
എന്താ സ്കോറില്ല, അങ്ങനെ ചെയ്യുന്ന ശരിയല്ലടാ.
ഓ,
പണിഷ്മെന്റ് എടുക്കാണ്ട് പോവാൻ എങ്ങനെ?
ഇപ്പൊ എൻ്റെ ലൈവിൽ വെച്ചത് ഏറ്റവും വലിയ നല്ലൊരു മുന്നേറ്റമാണ് ഇജ്ജിപ്പൊ പറഞ്ഞത്, കുളി. നല്ല മുന്നേറും,
ഈ തീരെ സ്കോറിനൊക്കെ കുളിക്കാൻ ഞാനെന്താ
നല്ലൊരു മുന്നേറ്റം അത്. അത് ചെയ്തോ, ചെല്ല്.
പച്ചമുളക് തിന്നാൻ പോവാ അഞ്ചെണ്ണം. ഉം.
കറക്റ്റ് വലിയ പച്ചമുളക് നീളത്തിൽ എരുള്ളത്, ഉള്ളിൽ മറ്റേത് വേണം, ഉള്ളിൽ സാധനം വേണം, പൊളിച്ച് കാണിച്ചു തരണം.
പിന്നെ കൈ കൊണ്ട് ഞാൻ പൊളിച്ചു കാണിച്ചു തരാം.
ആ ഉള്ളിൽ മറ്റേ കുരുണ്ടോ നോക്കണം.
പച്ചമുളകിന് എന്താ കുരു ഇല്ലേ ഉള്ളില്?
ഉണ്ട് ഉണ്ടോ നോക്കട്ടെ, തിന്ന്
സമാധാനപ്പെടു, തിന്നാ.
വേഗം ചെല്ല്. എന്തിനാ ഇങ്ങനെ ആലോചിച്ചിരിക്കണ്? ചെല്ല്, മണ്ട് മണ്ട് മണ്ട്, കണ്ണിന് മുന്നിൽ പോ.
പാവം കിട്ടും നമുക്ക്.
ഇക്ക് കിട്ടിക്കോട്ടെ, ഞാൻ അന്നെ പാവം വിചാരിച്ചിട്ട് എനിക്ക് പത്രം തന്നത്, പാവല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അനക്കൊരു അനക്കൊരു മൂവായിരം സ്കോള് ത്രിബിള് വന്നേക്ക് അനക്ക് ഇന്നൊരു വില ഇല്ലാതായി അല്ലേ?
ഓ പച്ചമുളക്,
എൻ്റെ ചങ്കുള് ഇവിടെ ഇരുന്ന് അതൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിക്കോ. എൻ്റെ ബ്ലൂ ബേർഡൊക്കെ ആവശ്യത്തിനേ വരുള്ളൂ.
ഇത് വലിയ പച്ചമുളകാണല്ലോ ദൈവമേ. പച്ചമുളകേ
ആറെണ്ണം
ഭയങ്കര വലുത്, അതിൽ ചെറുത് നോക്കിയിട്ട്.
പിന്നെ ആറെണ്ണം അക്കറില്ല.
ആറല്ല അഞ്ചല്ലേ?
എത്ര ബ്ലൂ?
അഞ്ചടാ, അഞ്ചെണ്ണം പോരെ?
അഞ്ചെണ്ണം അല്ല, ആറെണ്ണം എല്ലാവരും പറയണം, ഒന്ന് കൂടുതലാ പറഞ്ഞ. ഇനി എൻ്റെ മാണിക്കക്കല്ല് എന്താ പറഞ്ഞതെന്ന് അറിയില്ല. രണ്ടാൾക്കാരുണ്ട്.
ഉം.
ബാബുക്ക,
കഴുകട്ടെ.
ഈകളെ, പൊന്നുകട്ടെ,
പ്രതീക്ഷേട്ടാ,
സതീശേട്ടന്,
പ്രതീക്ഷേട്ടനിലായിരുന്നു എന്റെ പ്രതീക്ഷയെല്ലാം.
സതീശ
പച്ചമുളക് തിന്നുന്ന കണ്ടില്ലേ ഞാൻ?
ഞാൻ അയിമ്പണ്ണം ഉരു ഉരുണ്ടല്ലോ, അത് സതീശേട്ടൻ കണ്ടിക്കണ്. ഓക്കെ
പ്രതീക്ഷിക്കണം.
സതീശേട്ടാ, ആട്ട് ആട്ട് പൊളിച്ച് തിന്ന് ഊ കടിച്ച് കടിച്ചമച്ചിട്ട് ഏയ് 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 മേലെ പിടിച്ചിട്ട് ഇതാ ഇതെങ്ങനെ തിന്ന് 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 ആദ്യം തിന്ന്
ഉം
ഏ സാധനം തിന്ന് സാധനം തിന്ന്. ഏ രണ്ട് ആ ഗെയിം കേട്ടോളാ ഇജ്ജ് തിന്ന്
ഗെയിം ഇട്, ഗെയിം ഇട്.
തിന്നേന്ന്. ഇതെന്തിത്ത പ്ലാസ്റ്റിക്കിന്റെ മുളകാണോ? ഇത് പ്ലാസ്റ്റിക്കിന്റെ മുളകാ?
ഉം.
ഇത് പ്ലാസ്റ്റിക്കിന്റെ മുളകാ. കണ്ണിന്ന് ചോരയും കൂടിയും പറ്റണില്ല
ഞാൻ പിടിച്ചു നിക്ക മനുഷ്യ.
സത്യമായിട്ട്.
ഇങ്ങോട്ട് ഗെയിം ഇട്,
ഗെയിം കേട്ടോളൂ, ഒന്നുകൂടി തിന്ന്. മതി മതി, അഞ്ചെണ്ണം മതി. ഓക്കെ, എനിക്ക് തന്ന അതേ പണിഷ്മെന്റ്. ആ ഫുള്ള് തിന്ന് ഫുള്ള് തിന്ന് ഫുള്ള് തിന്ന്. എനിക്ക് തന്ന അതേ സെയിം പണിഷ്മെന്റ്. ഓക്കെ, അഞ്ചെണ്ണം അഞ്ചെണ്ണം മതി. തിന്ന് തിന്ന് അഞ്ചെണ്ണം തിന്ന്.
ഗെയിം എടുക്ക.
ആ ഞാൻ തിന്ന് അഞ്ചെണ്ണം തിന്ന്. എനിക്ക് തന്നു. ഈ കൂടുതലും വേണ്ട കുറവും വേണ്ട. എൻ്റെ കൂടുതൽ കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അഞ്ചെണ്ണം മതി. നല്ല ചമക്ക്, നല്ല ചമക്ക് ചമക്ക്, നല്ല ചമക്ക് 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 ഇറക്ക് ചമക്ക് ചമക്ക് ചലോ ചലോ ചമക്ക് ചമക്ക് ചലോ ചമക്ക് ചമക്ക് നല്ല ചമക്ക് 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 ഫുള്ള് ചമച്ചിട്ടുള്ളൂ.
ഉം ഉം ഉം
ചമക്ക് ഇല്ലില്ല, ചമക്ക് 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 നല്ല ചമക്ക്. തൊള്ളയിലിട്ട് പിന്നെ ആൻസ് വെക്കുന്ന ആളാണ് ജിക്കറിയാം. അവിടെ ഇവിടെയും തിരികാൻ നിൽക്കണ്ട. ചമക്ക് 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 ചലോ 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 ചമക്ക് ചമക്ക് ചലോ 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 ചമക്ക് ചമക്ക് നല്ല ചമക്ക്. കജ്ജിൽ വെച്ചിട്ട് ഒരു പാപമില്ല മോളെ.
പാവം കിട്ടും അഞ്ച്.
ഞാൻ അനക്ക് മാന്യമായ പണിഷ്മെൻ്റാണ് തന്നത്. ഓക്കെ, ഞാൻ ഇൻ്റെ ഒരു ഇൻ്റെ ഒരു ഇതുകൊണ്ട് ഞാൻ എനിക്ക് പത്തെണ്ണം എടുത്തേക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ട് പോന്നു. ഓക്കെ, പക്ഷെ നിനക്ക് പിന്നെ ഇത് കൂടി എന്ത് കൂടി അനക്ക് ഈഗിള് അടിച്ചേക്ക്. ഈഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഞാൻ ഈഗിളിന് സല്യൂട്ട് അടിക്കാന്ന് പറഞ്ഞിട്ടും ഇജിക്ക് തന്നില്ല. മനസ്സിലുണ്ടാ?
അപ്പൊ ഇജ് ഏ കജ്ജ് മാറ്റി കജ്ജ് മാറ്റി കജ്ജ് മാറ്റി കജ്ജ് മാറ്റി കജ്ജ് മാറ്റി കജ്ജ് മാറ്റി ആട്ടിക്ക ആട്ടിക്ക തൊള്ളയിൽ ആട്ടിക്ക, ഡോക്ടർ കാണിച്ചെടുത്ത മാതിരി ആട്ടിക്ക. ആ തിന്ന് ഇറക്ക്, തൊള്ളയിൽ വെക്കാനല്ല പറഞ്ഞത്, തിന്ന് തിന്ന്. ഞാൻ എന്നെ പാവം വിചാരിച്ചിട്ട് പാവല്ലേ, എഗ്രിമെൻ്റ് അല്ലേ, പത്തെണ്ണം മെതിന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പാവം തോന്നിയേക്ക് നമ്മളൊരു കളിയാക്കൽ എനിക്ക്. എവിടുന്നെങ്കിലുമൊക്കെ ആൾക്കാരുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ ബ്ലൂ ബേർഡ് വന്ന് കണ്ടില്ലേ, എച്ച് എം ഡി വന്ന് കണ്ടില്ലേ, ഷഫീഖ് വന്ന് കണ്ടില്ലേ? ആട്ടിക്ക ആട്ടിക്ക ആട്ടിക്ക. എന്തിട്ട് വെച്ചാണ്ടിരിക്കാൻ പറ്റില്ല, ചമച്ചിറക്കാനാ പറഞ്ഞത്. തിന്ന് തിന്ന്.
തുപ്പട്രാ.
ഏ ഇല്ല ഇല്ല ഇല്ല, നോട്ട് തുപ്പൽ, നോട്ട് തുപ്പൽ, തുപ്പൽ പിന്നെ തുപ്പൽ അങ്ങോട്ട് വേറെ തുപ്പലാ, ഇത് നടക്കൂല. തുപ്പിക്കളിയില്ല, തിന്ന്. തുപ്പിക്കളിയുടെ പരിപാടിയില്ല. തുപ്പിക്കളി നിർത്തിയിട്ട് കുറെ കല്ല കൊല കൊല്ലം കുറേ ഇരിക്കണ്. തുപ്പിക്കളി നോട്ട് തുപ്പിക്കളി.
ഇതിന്റെ അതാ പ്ലേയർമാനായിരുന്നു.
വെള്ളം കുടിക്കാൻ പറ.
തുപ്പാനെങ്കിലും സമ്മതിച്ചു.
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. ഓക്കെ, ഇത് തുപ്പിക്കോ. ഓക്കെ, ഇത് ഞാൻ എനിക്ക് തരുന്ന ഔദാര്യാണ്, ആർക്കും ഇങ്ങനെ കൊടുക്കരുത്. ഓക്കെ, ഞാൻ അനക്ക് ഇതുവരെ ക്രൂരകൃത്യങ്ങൾ തന്നിട്ടില്ല.
ഞാൻ ഒരു പച്ചമുളക് തിന്നാൻ തന്നില്ലല്ലോ.
ഞാൻ അനക്ക് ഉരുളാൻ തന്നില്ല, അനക്ക് എടുത്തുകൂടെ? ഞാനോട് പച്ചവളക്ക് തിന്നാൻ പറഞ്ഞോ? ഞാൻ അവളോട് പച്ച ആ അതന്നെ, ഞാൻ അവളോട് പിന്നെ എനിക്ക് തന്ന അതേ പണിഷ്മെന്റ് ഞാൻ കൊടുത്തിട്ടുള്ളൂ, ഒന്നും ഞാൻ മാറ്റി കൊടുത്തിട്ടില്ല.
ഞാൻ നിങ്ങക്ക് ഉരുളാൻ തന്നില്ലേ
ഞാൻ ഉരുളാൻ തന്നില്ലേ?
നൂറ് പ്രാവശ്യമോ?
മൂ നൂറ് പ്രാവശ്യം പറഞ്ഞില്ല, എഴുപത് പ്രാവശ്യം. ഓക്കെ, ഇജിക്ക് അമ്പത് പ്രാവശ്യം തന്നു, ഇരുപത് പ്രാവശ്യം അനക്ക് കൂടുതലും തന്നു, എഴുപത് പ്രാവശ്യം ഉരുളാന്.
ആരാണ് എഴുപത് പ്രാവശ്യം? അമ്മേ,
ഇജ്ജെന്നെ എടുത്തല്ലേ പച്ചമുളക്?
ഞാൻ അങ്ങനെ വിചാരിച്ചു നിങ്ങള് രണ്ടെണ്ണം തിന്നുമ്പോ മതിയാക്കാൻ പറയാം.
അത് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇജിന്നെ ഒരു ഇത്ര പറഞ്ഞിട്ടില്ലേ. അപ്പം എന്നാ ശരി, നല്ല എരിട്ടിട്ട് ആൾക്കാർ വേറെ ആളെ വിളിച്ചോ. I am not no no.
മര്യാദക്ക് ഗെയിം എടുക്ക്. ഇതാണ് അലമ്പ് പരിപാടി. കരീമ, മര്യാദക്ക് ഗെയിം എടുക്ക്,
എനിക്ക് എനിക്ക് ഞാൻ ഞാൻ ഇല്ല ഞാൻ ഇല്ല എനിക്ക് ഞാൻ ബസ് ബസ് സ്റ്റോപ്പിനും കഴിഞ്ഞു, രണ്ട് സിംഗിളും കളിച്ചു, മതി.
മര്യാദക്ക് ഗെയിം എടുക്ക്. ഇല്ല, മര്യാദക്ക് ഗെയിം എടുക്ക്. ഞാൻ അഞ്ച് പച്ചമുളക് തിന്നിട്ടുണ്ട്.
മുന്നോട്ട് ഇല്ല, നാളെ വന്നോ?
മര്യാദക്ക് ഗെയിം എടുക്ക്.
അല്ല,
തരൂ ഇല്ല, മര്യാദക്ക് ഗെയിം എടുക്ക്. അലമ്പ് പരിപാടി കാണിക്കരുത്. ഞാൻ പിന്നെ നാളെ തൊട്ട് നിങ്ങളോട് ഗെയിം കളിക്കാൻ വരൂല.
no problem, no everyone. പോയി പണി നോക്ക്.